സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാവി വൃന്ദം നമിച്ചിടുന്നു. വിഘ്നേശവാണീശ്വരി വന്ദനം ചെയ്തു ഞങ്ങൾ ഗുരുപാദം ഭക്ത്യാദരം പ്രണമിക്കുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാവി വൃന്ദം നമിച്ചിടുന്നു. സൂര്യവംശേ പിറന്നു ഭൂതലെ രാജവീരൻ ദശരഥൻ കൗസല്യ എന്നും കൈകേയി എന്നും ചൊല്ലേറുന്ന സുമിത്രയും ഭാര്യമാരിവർ മൂവരുമായി സൗഖ്യമോടെ വസിച്ചിതേ. ഭാര്യമാരിവർ മൂവരുമായി സൗഖ്യമോടെ വസിച്ചിതേ. അങ്ങനെ വാഴുന്ന കാലം മന്നവരിൽ മന്നവൻ സന്തതിയിൽ കൊണ്ടു സന്താപം വളർന്നു ചീത്തേ. മൽഗുരു വസിഷ്ഠൻ തന്റെ പാദേ വീണു കേടിടുമ്പോൾ എന്തോരോ ദുഷ്കൃതം ചെയ്തു സന്തതി വീണ തിന്നു നാരായണനെവ മെന്നെ കേവലം കൈ വെടിഞ്ഞായോ ദൈവമെന്നെ വെടിഞ്ഞെന്നോ.
എന്തൊരു കഴിവിതയ്യോ ഇത്തം ചില പ്രലാപങ്ങൾ ധാത്രിപതേ ചൊല്ലും നേരം ശുദ്ധനായ മാമുനീന്ദ്രൻ തീർത്തരുളേ ചെയ്തു പിന്നെ. ശുദ്ധനായ മാമുനീന്ദ്രൻ തീർത്തരുളേ ചെയ്തു പിന്നെ. രാജരാജ ദശരഥ കേൾക്ക നീ, ഖേദമെല്ലാം കളഞ്ഞു വസിച്ചാലും നാൽവരുണ്ടാകും നന്ദനന്മാർ നിനക്കേതും വേണ്ട വിഷാദം ജഗൽപതേ. ദേവകളോടരുൾ ചെയ്തു മുന്നമേ നാരായണനും നമ്മുടെ ദൈവതം. ഭൂമി തന്നിൽ ദശരഥ സൂനുവായി മൂന്നനുജന്മാരോടും പിറക്കും ഞാൻ. മേദിനിയിൽ ജനക സുതയായി മായാദേവി പിറന്നിടും സീതയായി. രാവണാദിയാം രാക്ഷസരെ കൊന്നു മേലിൽ സൗഖ്യം വരുത്തിടാം നിങ്ങൾക്കോ. എങ്കിലും ഭവാനൊന്നു ചെയ്തിടണം, സന്തതി പുനരുണ്ടാവതിനായി ഋഷ്യശൃംഗ മഹാമുനിയെ കൊണ്ടു പുത്രകാമേഷ്ടി യാഗം തുടങ്ങണം എന്നതു കേട്ടു മന്നവൻ മോദേന ഭാര്യമാരോടിതെല്ലാം ഉണർത്തിച്ചു. എന്നതു കേട്ടു മന്നവൻ മോദേന ഭാര്യമാരോടിതെല്ലാം ഉണർത്തിച്ചു.
യാഗത്തിനു വേണ്ടും സാധനമെല്ലാം ആദരവോടങ്ങൊരുക്കി തുടങ്ങി. ഋഷ്യശൃംഗമുനി തന്നെ വരുത്തി പുത്ര കാമേഷ്ടിയ യാഗം തുടങ്ങി. ആരണന്മാരതേ മോദം കലർന്നു ആശുവചനങ്ങൾ ചൊല്ലിത്തുടങ്ങി. രാജൻ ദശരഥ എന്നു നിനച്ചു വിശ്വദേവഗണം തൃപ്തരതായി വിശ്വാസമോടൂട അഗ്നിതൻ കയ്യിൽ കുണ്ടത്തിൽ നിന്നോരു പുരുഷശ്രേഷ്ഠൻ ചിത്രഭാനു പ്രഭയോടത പൊങ്ങി പായസം നൽകി ദശരഥൻ കയ്യിൽ ഭാര്യമാർക്കൊക്കെ പകുത്തു കൊടുക്കാൻ മാമുനി താനരുൾ ചെയ്തൊരു നേരം ചിത്തം ഭ്രമിച്ചു പോയി അത്ഭുതമോർത്തു ശാർംഗധര മുനി പ്രീതി വരുത്താൻ എന്തോരു ദക്ഷിണ ചെയ്വതു ഞാനും ചിത്തം കൊണ്ടുള്ളിലോരതി മുഴുത്തു ചിന്ത നിമഗ്നനായി മന്ദിരം തന്നിൽ അന്തവസിച്ചിതു മന്നവനപ്പോൾ ചിന്ത നിമഗ്നനായി മന്ദിരം തന്നിൽ അന്തവസിച്ചിതു മന്നവനപ്പോൾ. കൗസല്യ കൈകേയി മാർക്കേകി പായസത്തെയും ചൊല്ലേറും സുമിത്രയെ മറന്നു ഭൂപൻ എന്നതു കണ്ട നേരം സുന്ദരി സുമിത്രയും ഖിന്നത പൂണ്ടുകേഴും നേരത്തിങ്കൽ മങ്കമാർ മണിയായ കൗസല്യ പാതി നൽകി കൈകേയി താനും പാതി നൽകിടിനാൾ.
എന്നതു കണ്ട നേരമെല്ലാരും സന്തോഷിച്ചു. മന്നവൻ താനും പാരം സന്തോഷിച്ചു. ഗർഭിണികളായി വന്നു മൂവരും അതു നേരം സൽക്കർമ്മം പലവിധം ചെയ്തു ഭൂപൻ. അല്പഭാഷിണിമാർക്കു വർദ്ധിച്ചു തേജസ്സേറ്റം ഉൽപ്പലാക്ഷിമാർ പാരം വിളങ്ങിടിനാൻ. അല്പഭാഷിണിമാർക്കു വർദ്ധിച്ചു തേജസ്സേറ്റം ഉൽപ്പലാക്ഷിമാർ പാരം വിളങ്ങിടിനാൻ. 10 മാസം ചെന്നവാറേ ഉൽപ്പലാക്ഷിമാരും പേറ്റുനോവു സഹിയാഞ്ഞു തോഴിമാരോടൊത്തു. സൂതിക ഗൃഹവും പൊക്കു ഭിന്ന ഭാവത്തോടെ വിശ്വനാഥൻ തന്നെ പെറ്റു വിശ്വരൂപത്തോടെ. മംഗല സ്തുതികൾ ചെയ്തു മംഗലാംഗിതാനും കൈകേയിയും പെറ്റാളല്ലോ നല്ലൊരു ബാലനെ. ചൊല്ലേറും സുമിത്രയ്ക്കങ്ങു രണ്ടു പുത്രരുണ്ടായി. കണ്ടവർകൾ മണ്ടി ചെന്നു രാജനോടു ചൊന്നാൻ. പട്ടുപൂട്ടരത്നമെല്ലാം അറ്റമില്ലാതോളം ചിത്തമോദം നൽകി രാജൻ എന്നെ പറയേണ്ടു. ബാലകരെ ചെന്നു കണ്ടു ജാതകർമ്മം ചെയ്തു. സൽഗുരു വസിഷ്ഠൻ ചൊല്ലാൻ നാമമിട്ടു രാജൻ. കൗസല്യതനയനു ശ്രീരാമനെന്നു നാമം. കൈകേയി തനയനു ഭരതനെന്നും നാമം. ചൊല്ലേറും സുമിത്ര സുതന്മാർക്കു രണ്ടു പേർക്കും ലക്ഷ്മണ ശത്രുഘ്നരെന്നും നാമമിട്ടു രാജൻ. ഭൂതലെ കമിഴ്ന്നു നീന്തും ബാലകർക്കു മോദാൽ 6 മാസം ചെന്നവരെ അന്നവും കൊടുത്തു. മുത്തുകുത്തി ഇഴഞ്ഞവർ വീണുകേടിടുമ്പോൾ എൻ മകൻ കേഴൊല്ല എന്നു നന്മയോടെ ചൊല്ലി വേഗമോടെ ചെന്നെടുത്തു മാർവിടത്തിൽ ചേർത്തു. ചന്ദ്രബിംബ ശോഭയേഴും പുഞ്ചിരി തൂകിടും പുത്രനെ കാണുന്ന നേരം അത്തലെല്ലാം തീർന്നു. ലോകവാസികളെല്ലാരും ദോഷമോടെ വാണു. ലോകവാസികളെല്ലാരും ദോഷമോടെ വാണു. തെയ്തത്ത തകത തൈ തൈ തക തൈ തൈതോ തിത്തി താര തിത്തി തൈ തിത്തൈ തക തൈ തൈതോ തിത്തി താര തിത്തി തൈ തിത്തൈ തക തൈ തൈതോ. മഹേന്ദ്ര പർവ്വത മുകളിൽ മാരുതി നിന്നു. മഹേന്ദ്ര പർവ്വത മുകളിൽ മാരുതി നിന്നു. ലങ്കയിലേക്കു ചാടിനാൻ മാരുതി നിന്നു. ലങ്കയിലേക്കു ചാടിനാൻ. മാർഗം തടഞ്ഞ നാഗമാതാവിനെയും വെന്നു. മാർഗം തടഞ്ഞ നാഗമാതാവിനെയും വെന്നു. മൈനാകത്തെയും കണ്ടു സിംഹിക കേകി പ്രഹരം. മൈനാകത്തെയും കണ്ടു സിംഹിക കേകി പ്രഹരം. കോട്ടയ്ക്കു കാവലായി നിൽക്കും ലങ്കാലക്ഷ്മിയെ. കോട്ടയ്ക്കു കാവലായി നിൽക്കും ലങ്കാലക്ഷ്മിയെ തല്ലി വാനര വീരനും. ലങ്കാലക്ഷ്മിയെ തല്ലി വാനര വീരനും. ഉള്ളിൽ കടന്ന നേരം പൂമര ചോട്ടിലായി. ഉള്ളിൽ കടന്ന നേരം പൂമര ചോട്ടിലായി.
രാമ രാമേതി ചൊല്ലും സീതയെ കണ്ടു ഹനുമാൻ. രാമ രാമേതി ചൊല്ലും സീതയെ കണ്ടു ഹനുമാൻ. സീതയോ കണ്ണീർ തൂകുന്നു രാക്ഷസിമാരോ, സീതയോ കണ്ണീർ തൂകുന്നു രാക്ഷസിമാരോ. കാവലായി നിൽപ്പു ചുറ്റിലും രാക്ഷസിമാരോ, കാവലായി നിൽപ്പു ചുറ്റിലും. കൗശലം പൂണ്ടു സീതാദേവിയെ കണ്ടു ഹനുമാൻ. കൗശലം പൂണ്ടു സീതാദേവിയെ കണ്ടു ഹനുമാൻ. മുദ്ര മോതിരമടയാള വാക്യങ്ങൾ നൽകി. മുദ്ര മോതിരമടയാള വാക്യങ്ങൾ നൽകി. മഹേന്ദ്ര പർവ്വത മുകളിൽ മാരുതി നിന്നു ഗംഗയിലേക്കു ചാടിനാൻ. മാരുതി നിന്നു ലങ്കയിലേക്കു ചാടിനാൻ. വീരനാം മാരുതി ഉദ്യാനവും തകർത്തക്ഷകുമാരനെയും കൊന്നിടുന്നു അക്ഷകുമാരനെയും. രാക്ഷസർ വീരഹനുമാനെ രാവണ സന്നിധി കൊണ്ടുവന്നു, രാവണ സന്നിധി കൊണ്ടുവന്നു. രാവണ സോദരനായ വിഭീഷണൻ ചൊന്നതു കേട്ടവരും, വിഭീഷണൻ ചൊന്നതു കേട്ടവരും. മാരുതി തന്നെയും കൊല്ലാതെ രാക്ഷസർ വാലിന്മേൽ തീ കൊളുത്തി, രാക്ഷസർ വാലിന്മേൽ തീ കൊളുത്തി. അഗ്നി കൊളുത്തിയ വാല ഭസ്മമാക്കി ലങ്കാപുരി. ഭക്ത വിഭീഷണഗേഹം ബാക്കിയാക്കി മാരുതിയും. ഒറ്റ കുതിപ്പിനാലെ സമുദ്രവും കടന്നു വീരൻ. മഹേന്ദ്ര പർവ്വതം തന്നിൽ കേറി നിന്നു മാരുതിയും. മഹേന്ദ്ര പർവ്വതം തന്നിൽ കേറി നിന്നു മാരുതിയും. മഹേന്ദ്ര പർവ്വതം തന്നിൽ പറന്നെത്തി ഹനുമാനും വാനര വാർത്തയറിഞ്ഞങ്ങു ആർത്തു വിളിച്ചു. തഥൈതൈ കണ്ടിതു സീതയെ എന്നു മാരുതിയും ഉദ്ഘോഷിച്ചു. ശ്രീരാമ സന്നിധി പോകി ആമോദത്തോടെ. തഥൈതൈ മാരുതനന്ദനൻ താനും ചൂടാരത്നമെടുത്തുടൻ ശ്രീരാമചന്ദ്രനു നൽകി വന്ദനം ചെയ്തു. തഥൈതൈ ചൂടാരത്നം ലഭിക്കയാൽ ശ്രീരാമചന്ദ്രനുമപ്പോൾ ആനന്ദത്ത ഭക്തനെ ആലിംഗനം ചെയ്തു. തഥൈതൈ ആനന്ദത്ത ഭക്തനെ ആലിംഗനം ചെയ്തു. തഥൈതൈ പറകളിട്ടു കടലിൽ നല്ല പാലം പണിതു കപിവരന്മാർ അക്കരക്കെത്തി. സഖിയാം വിഭീഷണനൊപ്പം ശ്രീരാമനൊരമ്പു തൊടുത്തു. അതു നേരം രാവണൻ തന്റെ കിരീടം തെറിച്ചുപോയി. അന്നു തുടങ്ങിയ പോർവിളിയും 18 ദിനങ്ങൾ തുടർന്നു നീളെ, 18 ദിനങ്ങൾ തുടർന്നു നീളെ. മേഘനാഥന്റെ നാഗാസ്ത്രം കൊണ്ടു രാമസൈന്യം ബോധമറ്റുപോയി. വന്നു ഗരുഡൻ നാഗങ്ങളും പോയി മറഞ്ഞു. രാമസൈന്യം ബോധം തെളിഞ്ഞു. ഗരുഡനും ശ്രീരാമപാദം നമിച്ചു വിനീതര ഏവരും ആനന്ദമഗ്നരായി. നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം, നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം. ശ്രീരാമപാദം നമിച്ചു വിനീതരായി ഏവരും ആനന്ദമഗ്നരായി. നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം, നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം.